എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷൻ സ്ത്രീയിൽ തേടുന്ന ചില അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതിലൊന്നാമതായി സെൽഫ് റെസ്പെക്ട്. അതെ, സെൽഫ് റെസ്പെക്ട് അഥവാ സ്വാഭിമാനം. ഇത് സ്ത്രീയിൽ പുരുഷൻ ബഹുമാനിക്കുന്ന ഗുണമാണ്. അവനവനെ വിലകുറച്ച് കാണാതിരിക്കുക, അഭിമാനത്തോടെ നീങ്ങുക എന്നതാണ്. ഈ സെൽഫ് റെസ്പെക്ട് സ്ത്രീയുടെ വ്യക്തിത്വത്തിൽ പ്രധാനമാണെന്ന് കരുതുന്ന പുരുഷന്മാർ ധാരാളമുണ്ട്. ഇതിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് സെൽഫ് കോൺഫിഡൻസ് എന്നതും. ആത്മവിശ്വാസം സ്ത്രീകളിൽ പുരുഷൻ ആഗ്രഹിക്കുന്ന മറ്റൊന്നാണ്. അതുപോലെ അടുത്തതായി സപ്പോർട്ടീവ്. സപ്പോർട്ടീവ് സ്ത്രീകളെ ആഗ്രഹിക്കുന്നവരാണ് പുരുഷന്മാർ. തങ്ങൾക്ക് പിന്തുണ നൽകുന്ന സ്ത്രീകൾ എന്നതാണ് ഇവരുടെ ആഗ്രഹവും. പൊതുവേ തങ്ങൾക്ക് താങ്ങായി കരുത്തായി നിൽക്കുന്ന സ്ത്രീകൾ പുരുഷന്റെ സ്വപ്നമാണ്. സ്ത്രീയുടെ പിന്തുണ പുരുഷൻ നൽകുന്ന കരുത്തും ചില്ലറയല്ല കേട്ടോ. തങ്ങളുടെ പ്രവൃത്തികളിൽ സ്ത്രീയുടെ സപ്പോർട്ട് ആഗ്രഹിക്കുന്നവരാണ് മിക്കവാറും പുരുഷന്മാർ. ഇത് അവർക്കൊരു പ്രത്യേക ഊർജം തന്നെയാണ് നൽകുന്നത്. അടുത്തതായി സ്ട്രോങ്. സ്ട്രോങ് സ്ത്രീകളെയാണ് പൊതുവേ പുരുഷനിഷ്ടം, അല്ലാതെ തൊട്ടാവാടികളെയല്ല. കരുത്തുള്ള സ്ത്രീകളെ പൊതുവെ ആരാധിക്കുന്ന പ്രകൃതമാണ് പുരുഷന്റേത്. സ്ത്രീയുടെ കണ്ണുനീർ പുരുഷനെ ദുർബലനാക്കുമെങ്കിലും കരയുന്ന സ്ത്രീകളെ പുരുഷന് പൊതുവേ താല്പര്യമില്ല എന്നാണ് പറയാറ്. കരുത്തുറ്റ സ്ത്രീകൾ എന്നത് പൊതുവെ ജീവിതത്തിൽ വെല്ലുവിളികളെ നേരിടാൻ തങ്ങൾക്ക് സഹായമാകുമെന്ന് പുരുഷന്മാർ കരുതുന്ന ഇതിന്റെ പിന്നിലുള്ള മറ്റൊരു സൈക്കോ ആണ്. അടുത്തതായി സെക്സ്. സെക്സി സ്ത്രീകളെ പുരുഷൻ പൊതുവെ ഇഷ്ടപ്പെടാറുണ്ട്. ഇവരോട് പുരുഷൻ ആകർഷണം തോന്നുന്നതും സ്വാഭാവികമാണ്. ഇത് പ്രധാനമായും ശാരീരിക ആകർഷണം തന്നെയാണ്. ഇത് പൊതുവെ പുരുഷ സ്വഭാവമാണല്ലോ. സെക്സി സ്ത്രീകളോട് തോന്നുന്ന താല്പര്യം ഒരു സ്ത്രീ ഗുണം എന്ന രീതിയിലല്ല, ശാരീരികമായി തോന്നുന്ന ആകർഷണം എന്ന ഗണത്തിലെ ഇതിനെ പെടുത്താൻ പറ്റും. അടുത്തതായി സ്റ്റിമുലേറ്റിംഗ്. അതെ, സ്റ്റിമുലേറ്റിംഗ് സ്ത്രീകളെ ആഗ്രഹിക്കുന്നവരാണ് പുരുഷന്മാർ. അതായത് വീര്യം നൽകുന്ന പെൺകുട്ടികൾ, അതായത് ധൈര്യം, അതിനായി അവരെ പ്രോത്സാഹിപ്പിക്കുന്നവർ. ഇത്തരം സ്ത്രീകളെ പൊതുവേ പുരുഷന്മാർ ഇഷ്ടപ്പെടാറുണ്ട്. തങ്ങൾക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ധൈര്യവും പിന്തുണയും കൊടുക്കാൻ ഇവർക്കാകുമെന്ന് പറയുന്നു. അതായത് ധൈര്യം കൊടുക്കുന്ന, വെല്ലുവിളികൾ നേരിടാൻ കൂടെ നിൽക്കുന്ന സ്ത്രീകൾ. ഇത്തരം സ്ത്രീകൾ നൽകുന്ന ധൈര്യം പുരുഷന് ഏറെ വിലപ്പെട്ടതാണ് ജീവിതത്തിന്റെ ഓരോ പടിവാതിൽക്കലും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പുരുഷൻ സ്ത്രീയിൽ തേടുന്ന കാര്യങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.